അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരനുഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മൾക്കൊക്കെ വലിയ ആഗ്രഹമുണ്ട്, നമ്മൾ കല്യാണം കഴിച്ചു വിടുന്ന നമ്മുടെ പെൺകുട്ടി വളരെ ശാന്തമായി സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഭർത്താവിൻ്റെ വീട്ടിൽ ജീവിക്കണം. ഇത് നമ്മുടെ സ്വപ്നമാണ്, എല്ലാ പുരുഷന്മാരുടെയും അല്ലെങ്കിൽ എല്ലാ രക്ഷിതാക്കളുടെയും സ്വപ്നമാണിത്. എന്നാൽ ചിലപ്പോഴെങ്കിലും നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലുള്ള ഒരു വൈവാഹിക ജീവിതം ഉണ്ടാവാതെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കുന്ന വിഷയത്തിൽ ഭർത്താവ് വളരെ വീക്കാണ്, സ്നേഹം പ്രകടിപ്പിക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഇത് സംഭവിക്കുന്നത്? എപ്പോഴെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ നമ്മൾ ഒരു സ്പൗസിനെ അല്ലെങ്കിൽ ഒരു ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ, ഭർത്താവിനെ തെരഞ്ഞെടുക്കുന്ന ഘട്ടത്തിൽ കൃത്യമായിട്ടുള്ള ആലോചന നമ്മൾ നടത്തേണ്ടതുണ്ട്. അതായത് ആ കുടുംബം സ്നേഹം പങ്കുവെക്കുന്ന ഒരു ചുറ്റുപാടിലാണോ ഉള്ളത്? അദ്ദേഹത്തിന് സ്നേഹം കിട്ടിയിട്ടുണ്ടോ? അദ്ദേഹത്തിന് ഉപ്പയുണ്ടോ ഉമ്മയുണ്ടോ? ഉപ്പയും ഉമ്മയും സ്നേഹത്തോടു കൂടിയിട്ട് സുരക്ഷിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണോ ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ ആൺകുട്ടിയെ വളർത്തിയിരിക്കുന്നത്? ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. സ്നേഹം അനുഭവിച്ചവർക്ക് മാത്രമേ അത് കൊടുക്കാൻ പറ്റുള്ളൂ. അതായത് ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ ഡിവോഴ്സിലേക്ക് നീങ്ങിയ, വിവാഹമോചനത്തിലേക്ക് നീങ്ങിയ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ് നമ്മൾ ഒരു ആൺകുട്ടിയെ തെരഞ്ഞെടുക്കുന്നതെങ്കിൽ ആ ആൺകുട്ടിക്ക് നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കുന്ന പെൺകുട്ടിയെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ ചിലപ്പോൾ കഴിയും എന്ന് വരില്ല. അതിന് കാരണം എന്താണ്? അങ്ങനെയുള്ള ഒരു റോൾ മോഡൽ ആ ആൺകുട്ടി ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവരുടെ വൈവാഹിക ജീവിതത്തിൽ അത് ഉണ്ടാവണമെങ്കിൽ അവരുടെ പാരൻസിൽ നിന്ന് ആ ഒരു റോൾ മോഡൽ കിട്ടണം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് വന്ന ഒരു കൗൺസിലിംഗ് കേസ് ഇതിനെ സാധൂകരിക്കുന്നതാണ്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിവേഴ്സ് ആയിട്ടില്ല. ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 50 വയസ്സായി. എന്നാൽ അവരുടെ ഭർത്താവ് ഉണ്ട്. എന്നാൽ ആ ഭർത്താവിൽ നിന്ന് വേണ്ട രൂപത്തിലുള്ള പരിഗണനയോ ശ്രദ്ധയോ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഡിവേഴ്സിന്റെ വക്കിലാണ് അവരുള്ളത്. എന്നാൽ ഇവർക്ക് 2-3 കുട്ടികളുണ്ട്. ഈ കുട്ടികളിൽ മൂത്ത പയ്യൻ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഈ മൂത്ത പയ്യനും അവരുടെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളുമായിട്ടാണ് കൗൺസിലിങ്ങിന് എത്തുന്നത്. അവിടെ എനിക്ക് ബോധ്യമായിട്ടുള്ള സംഗതി, ഈ ഒരു സെക്യൂരിറ്റി ഫീലിംഗ് ഉമ്മയിൽ നിന്ന് ഈ കുട്ടികൾക്ക് കിട്ടേണ്ടതുണ്ട്. ആ സെക്യൂരിറ്റി ഫീലിംഗ് കിട്ടില്ല. കാരണം 50 വയസ്സുള്ള ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ് അവർ ഈ മക്കളെ പോറ്റി വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പല കാര്യങ്ങളും ഉമ്മ ഈ മക്കളോട് ഷെയർ ചെയ്തിട്ടില്ല. എന്നാൽ അവർ സ്വയം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ സംഗതി എന്ന് പറഞ്ഞാൽ ഉമ്മ മാത്രമാണ് പാരന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പ ഇല്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഉപ്പയിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ല എന്നുള്ളത് ഈ ആൺകുട്ടിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ പെൺകുട്ടി ആ വീട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. പക്ഷെ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടില് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല. കാരണം ഉമ്മക്ക് സദാസമയവും ഒരു വിഷാദ രൂപമാണുള്ളത്, അല്ലെങ്കിൽ ഭാവമാണുള്ളത്. കാരണം ആ സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല. സ്വന്തം ജീവിതത്തിൽ സ്നേഹം, ആ ഒരു സെക്യൂരിറ്റി ഫീലിംഗ് ഒക്കെ ആസ്വദിക്കുന്ന ഒരാൾക്ക് മാത്രമേ അത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ഈ വിഷയം ഇങ്ങനെ ഉണ്ടാവാനുള്ള ബേസിക് റീസൺ എന്ന് പറയുന്നത്, വൈവാഹിക ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടിയെ നമ്മൾ പറഞ്ഞയക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള അന്വേഷണം നമ്മൾ നടത്തണം എന്നുള്ളതാണ്. കല്യാണം കഴിച്ച് ഒന്നോ രണ്ടോ കുട്ടികളായതിനു ശേഷം ഇനി ജീവിതം മുന്നോട്ട് പോവില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു വിവാഹം എന്നുള്ളത് ഒരു ആക്സിഡന്റ് ആവേണ്ടതില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് തെരഞ്ഞെടുത്ത് നടത്തേണ്ട ഒരു കർമ്മമല്ല. ആ കുടുംബത്തെ സംബന്ധിച്ച് ആ ഉപ്പയെക്കുറിച്ച് ഉമ്മയെക്കുറിച്ച് അവർ പഠിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് എല്ലാം വിശദമായി അന്വേഷണം നടത്തി കാര്യങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നിർവഹിക്കേണ്ട ഒരു ഉദാത്തമായ കർമ്മമാണ് വിവാഹം. പലപ്പോഴും പല കുടുംബങ്ങളിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്.